മണ്ണിനു വേണ്ടി അടിക്കുന്ന മനുഷ്യൻ ഒടുവിൽ മണ്ണിലേക്ക് തന്നെയാണ് മടങ്ങുന്നത്. കഴിഞ്ഞ ദിവസം ഒരു ചെറിയ വരി വായിച്ചത് ഞാൻ ഒരുപാട് നേരം ചിന്തിച്ചിരുന്നു. നീ എൻ്റെ മുകളിലൂടെ എത്ര ചവിട്ടി തേച്ച് അഹങ്കാരത്തോടെ നടന്നാലും ഒടുവിൽ നീ ഉണരാത്ത നിസ്സഹായതയിൽ നിശബ്ദമാകുന്ന വേളയിൽ നിൻ്റെ മുകളിൽ ഞാനങ്ങനെ നിറഞ്ഞു നിൽക്കുമെന്ന് മണ്ണ് പറയുന്നൊരു ഭാഷ്യം. മണ്ണ് വലിയൊരു ഉദാഹരണമാണ്, വലിയൊരു തത്വചിന്തയാണ്. എല്ലാ ജാതിയിലും മതത്തിലും പെട്ട മനുഷ്യർ എന്തിനൊക്കെ വേണ്ടി കലഹിച്ചാലും എന്തൊക്കെ നേടിയാലും നേടിത്തീരാത്ത ദുരയോടെ വീണ്ടും വീണ്ടും ആവേശത്തോടെ ഒക്കെ നിലനിന്നാലും ഒടുവിൽ മണ്ണിലേക്കാണ് മടങ്ങുന്നത്. എല്ലാ ശരീരങ്ങളും മണ്ണോട് ചേർന്ന് മണ്ണിലലിഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ്. നമ്മളീ ജീവിക്കുന്നത് നമ്മൾ വിചാരിക്കും നമ്മുടെ ജീവിച്ചിരിക്കുന്നവരുടെ ഭൂമിയിലാണെന്ന്. അല്ലേ അല്ല, മരിച്ചവരുടെ ഭൂമിയിലാണ് നമ്മൾ ജീവിക്കുന്നത്. കാരണം ജീവിച്ചിരിക്കുന്നവരെക്കാൾ എത്രയോ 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 ഇരട്ടി ആളുകൾ മരണപ്പെട്ടു പോയി ഈ മണ്ണിലലിഞ്ഞു ചേർന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് മണ്ണിനെപ്പോലും നോവിക്കാതെ നടക്കണം എന്നൊക്കെ പറയാറുള്ളത്. ഞാനിപ്പോൾ ഇതൊക്കെ ഓർത്തു പോയത് വേറൊന്നും കൊണ്ടല്ല. കഴിഞ്ഞ ദിവസം മനോരമ ഓൺലൈനിൽ ഒരു തലക്കെട്ട് തന്നെ മണ്ണിന് വേണ്ടി സഹോദരപുത്രൻ കുത്തിയ ഒരു വാർത്തയാണ്. അതിൻ്റെ തലക്കെട്ടിങ്ങനെയാണ്: മണ്ണിനായി സഹോദരങ്ങൾ കലഹിച്ചതാണ് തുടക്കം, പിന്നീട് തർക്കമായി, കണ്ടാൽ മിണ്ടാതെയായി, ഒടുവിൽ പിതൃ സഹോദരനെ കുത്തി. 30ഓളം കുത്തുകളുണ്ട് പുറത്ത്. കുത്താൻ കൂട്ടുനിന്നത് ഈ കുത്തിയ മകൻ്റെ അച്ഛനായ കുത്തപ്പെട്ട ആളിൻ്റെ സഹോദരൻ കൂടിയാണ്. എന്ന് പറഞ്ഞാൽ ജ്യേഷ്ഠനും അനിയനും തമ്മിൽ തർക്കിച്ചത് മണ്ണിനാണ്. ഇതൊരു സ്ഥലത്ത് മാത്രമല്ല, ഒരുപാട് സ്ഥലങ്ങളിൽ ഇത് നിശബ്ദമായി നടക്കുന്നുണ്ട്. ഇതിന് പണക്കാരെന്നും പാവപ്പെട്ടവരെന്നുള്ള വ്യത്യാസമില്ല. എൻ്റെ ഒരു സുഹൃത്ത് കഴിഞ്ഞ ദിവസം ഒരമ്മ മരിച്ചപ്പോൾ മകനെ കാത്തുവെച്ച് സന്ധ്യയോളം കാത്തിരുന്നിട്ടും മകൻ വന്നില്ല, പകരം മരുമകളെയും കുഞ്ഞുങ്ങളെയും കാണാൻ വിട്ടു എന്ന് പറയുന്നൊരു കഥ കേൾക്കേണ്ടി വന്നു. ആലോചിച്ച് നോക്കൂ, അവസാനം മണ്ണിലേക്ക് പോകുന്നതിന് മുമ്പ് പ്രസവിച്ച അമ്മയെ ഒന്ന് കാണണമെന്ന് ആഗ്രഹം തോന്നിയില്ലത്രേ. കാരണവും മണ്ണാണ്. സഹോദരങ്ങൾക്കിടയിലെ ബന്ധങ്ങൾ മുറിക്കപ്പെടുന്നതിന് കാരണം മണ്ണാണ്. പലപ്പോഴും ഇന്നുണ്ടായിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങളുടെ അടിസ്ഥാനം മണ്ണ് തന്നെയാണ്. പണം എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു കൺവേർഷനാണല്ലോ. അപ്പോൾ മണ്ണിൽ നിന്ന് തുടങ്ങി മണ്ണിലേക്ക് മടങ്ങേണ്ട മനുഷ്യൻ തന്നെയാണ് ഈ മണ്ണിന് വേണ്ടി കലവില കൂട്ടി ഒടുവിൽ പിതൃ സഹോദരനെ കുത്തിക്കൊല്ലുന്നത്. പിതൃ സഹോദരൻ എന്ന് പറഞ്ഞാൽ പിതാവിന് തുല്യമാണ് എന്നുള്ള കാര്യം മറക്കണ്ട.
ഒറ്റപ്പാലത്ത് മീറ്റ്നയിൽ അതിർത്തി തർക്കത്തിനിടെ പിതൃ സഹോദരനെ ആക്രമിച്ച കേസിൽ യുവാവ് അറസ്റ്റിൽ എന്ന് പറഞ്ഞാണ് പറഞ്ഞിരിക്കുന്നത്. പാറയ്ക്കൽ ബാലകൃഷ്ണനാണ് മുറിവേറ്റത്. സുരേഷ് ഗോപിയാണ് പിടിയിലായത്. ഈ സുരേഷ് ഗോപിയുടെ അച്ഛനോട് ചേർന്നാണത്രേ ഈ സഹോദരനെ കുത്താൻ കത്തിയൊക്കെ എടുത്തു കൊടുത്തത്. 30 കുത്തിക്കെട്ടോ മറ്റോ മുതുകിലുണ്ടത്രേ. മണ്ണിനു വേണ്ടി തർക്കിച്ച് തർക്കിച്ച് ഒടുവിൽ അതിർത്തി കെട്ടിയപ്പോൾ ഇത് തന്നെ ചെയ്തു. ഇസ്ലാം മതപ്രകാരം ഖബറിലേക്ക് അടുക്കുമ്പോൾ, ഖബറിൽ അടക്കം ചെയ്യുമ്പോൾ പിടിമണ്ണ് പിരടിക്ക് വെക്കാറുണ്ട്. ചരിച്ച് വെച്ചിട്ട് പിടിമണ്ണ് ചേർത്ത് വെക്കും. എന്നിട്ട് പറയുന്ന വാചകം തന്നെ നിന്നെ മണ്ണിൽ നിന്ന് സൃഷ്ടിച്ചു, മണ്ണിലേക്ക് മടക്കുന്നു എന്ന് തന്നെയാണ്. ഏതായാലും മണ്ണ് കാണുമ്പോൾ അതൊന്ന് ഓർത്തുകൊള്ളുക. ആത്മാക്കൾ അലിഞ്ഞു ചേർന്ന നമ്മളും ഉറങ്ങേണ്ട മെത്തയാണ് ഈ മണ്ണ്. നമ്മുടെ മാറിടത്തിന് മുകളിൽ നിറഞ്ഞു നിൽക്കേണ്ടതാണ് മണ്ണ്. അതിലാണ് എല്ലാം ഉപേക്ഷിച്ച് ശാന്തമായി നാം ഉറങ്ങുന്നത്.